ഹലോ, നമ്മൾ ഡ്രസ് ഹൗസിൽ നിന്നാണ്. നമ്മുടെ രണ്ടാമത്തെ ഗീവ് അവേ നമ്മൾ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗ്യശാലിയെ നമ്മൾ ഇന്ന് തിരഞ്ഞെടുക്കുകയാണ്. അതിൽ പങ്കെടുത്തവരുടെ ലിസ്റ്റ്, അവരുടെ ഫോൺ നമ്പരും പേരും നമ്മൾ ഇതിലാണ് കളക്ട് ചെയ്തിട്ടിരിക്കുന്നത്. ഇതിൽ നിന്നാണ് നമ്മൾ ആ ഭാഗ്യശാലിയെ കണ്ടെത്തുന്നത്. നമുക്ക് ആ ഭാഗ്യശാലി ആരാണെന്ന് നോക്കാം. നോക്കാം, നമ്മുടെ ഭാഗ്യശാലിയുടെ പേര് നോക്കാൻ പോവാണ് നമ്മൾ. ആദി അനിൽ നമ്മുടെ ഈ മാസത്തെ വിന്നറാണ്, ഗീവ് അവേയുടെ വിന്നറാണ് ആദി അനിൽ. നമ്മൾ ഇദ്ദേഹത്തെ വിളിക്കാൻ പോവാണ്. ഇപ്പൊ ഫോൺ വിളിക്കാൻ പോവാണ്. ആ, ഈ പ്രാവശ്യത്തെ ഗീവ് അവേ കിട്ടിയിരിക്കുന്നത് ആദിക്കാണ്. ആദി അനിൽ താങ്കളല്ലേ?
ആ, അതെ അതെ.
ആ, അങ്ങനെ നമ്മൾ ഇതിന്റെ വിന്നറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ആദിയെ. പുള്ളി ഇന്ന് എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിന് നമ്മൾ ഇന്ന് തന്നെ ഈ സമ്മാനം കൈമാറുന്നതായിരിക്കും. അതുപോലെ തന്നെ മാർച്ച് മാസത്തിലെ മാർച്ച് മാസത്തിലെ ഗീവ് അവേ ഈ കൂട്ടത്തിൽ നമ്മൾ അനൗൺസ് ചെയ്യുകയാണ്. ഈ മാസവും നമ്മൾ ഇതുപോലെ തന്നെ ഒരു സമ്മാനം നൽകുന്നുണ്ട്. അതിലേക്ക് എല്ലാ നമ്മുടെ കസ്റ്റമേഴ്സിനെയും നമ്മൾ പങ്കാളിത്തം അഭ്യർത്ഥിക്കുകയാണ്. അപ്പം എല്ലാവരും അതിൽ പങ്കെടുക്കുക. നമ്മുടെ മൂന്നാമത്തെ ഗീവ് അവേയിലും ഒരു വിന്നറിനെ നമ്മൾ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അദ്ദേഹം വരുമ്പം അദ്ദേഹത്തിന് നമ്മൾ കൊടുക്കുന്ന സമ്മാനം കൂട്ടി കാണിക്കുന്നതായിരിക്കും. ആദി ഇദ്ദേഹമാണ് നമ്മുടെ ഈ മാസത്തെ വിന്നർ, അതായത് ഫെബ്രുവരി മാസത്തിലെ. ഇദ്ദേഹത്തിന്റെ ഗിഫ്റ്റ് നമ്മളിപ്പോൾ കൊടുക്കാൻ പോവാണ്. ഇദ്ദേഹത്തിന് ഈ ഇരിക്കുന്ന ഷൂവിൽ ഇഷ്ടമുള്ള ഷൂ ഒരെണ്ണം സെലക്ട് ചെയ്യാനുള്ള അവസരമാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ഷൂ ആണ് നമ്മൾ ഈ മാസത്തെ ഗീവ് അവേ ആയിട്ട് കൊടുത്തിരിക്കുന്നത്.